ബാങ്ക് ജപ്തി കാരണം ജീവിതം അവസാനിച്ചു പോകുന്ന, ആത്മഹത്യ ചെയ്യുന്ന ഒരുപാട് കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഇത് സിനിമയിൽ മാത്രമല്ല, ഇന്ന് ഈ കാലത്തും ബാങ്കിന്റെ ഇത്തരം നടപടികൾ ജപ്തിയിലേക്കും അത് ആത്മഹത്യയിലേക്കും കുടുംബത്തിനെ മുഴുവൻ നശിപ്പിക്കുന്ന രീതിയിലേക്കും മാറുന്നുണ്ട്. അതുതന്നെയാണ് ഇപ്പോൾ Thrissur ഇൽ സംഭവിച്ചിരിക്കുന്നത്. ഒരു സ്വകാര്യ ബാങ്കിന്റെ ജപ്തി നടപടിയിൽ മനം നൊന്ത് യുവാവ് ആത്മഹത്യ ചെയ്ത സംഭവമാണ് ഇപ്പോൾ എല്ലാവരെയും നൊമ്പരപ്പെടുത്തുന്നത്. ആ കുടുംബത്തിന്റെ ഒരു അത്താണിയാണ് ഇവിടെ നഷ്ടപ്പെട്ടിരിക്കുന്നത്. അച്ഛന്റെയും അമ്മയുടെയും ഏറെ കാലത്തെ ഒരു സ്നേഹമാണ് ആ മകൻ. അതുകൊണ്ട് തന്നെ അവരുടെ സംഭവത്തിൽ പ്രതികരണവുമായി കുടുംബം എത്തിയിരിക്കുകയാണ്. കുറച്ചുകൂടി സാവകാശം ലഭിച്ചിരുന്നുവെങ്കിൽ തങ്ങൾക്ക് ഈ ദുരന്തം നേരിടേണ്ടി വരില്ലായിരുന്നുവെന്ന മരിച്ച വിഷ്ണുവിന്റെ അച്ഛൻ വിനയൻ പറയുന്നു. ഞങ്ങൾ കാല് പിടിച്ചു പറഞ്ഞു ഇതൊന്ന് നീട്ടിത്തരണമെന്ന്. അപ്പോൾ അവർ സമ്മതിക്കില്ലെന്ന് പറഞ്ഞു. എൻ്റെ പൊന്നുമോൻ മരിച്ചു, 1.5 കൊണ്ടുവന്ന് അടയ്ക്കാം, ബാക്കി ടേക്ക് ഓവർ ചെയ്ത് തരുമോ എന്ന് ചോദിച്ചു. അതിന് സമ്മതിക്കില്ലെന്ന് പറഞ്ഞു. ഒരു വിധത്തിലും സമ്മതിക്കാത്ത അവസ്ഥ എത്തിയപ്പോഴാണ് വിഷ്ണുവിന് ഒന്നും കയ്യിൽ നിൽക്കാതെയായത്. വിഷ്ണുവിന്റെ അച്ഛൻ വിനയന്റെ വാക്കുകളാണ് ഇങ്ങനെ. SBI ബാങ്കിന്റെ ജപ്തി നടപടി മനംനൊന്ത് Thrissur കാഞ്ഞാണി സ്വദേശി 26-കാരൻ വിഷ്ണുവാണ് ജീവനൊടുക്കിയത്. സ്വകാര്യ ബാങ്കിൽ നിന്നും 12 കൊല്ലം മുൻപാണ് വീട് വയ്ക്കാനായി 8 ലക്ഷം രൂപ വായ്പയായി എടുത്തത്. തുടർന്ന് 8,74,000 രൂപ തിരിച്ചടച്ചിരുന്നു. ഇടയ്ക്ക് തിരിച്ചടവ് മുടങ്ങിയതോടെ കുടിശ്ശികയുണ്ടായി. 6 ലക്ഷം രൂപ കുടിശ്ശിക വന്നതോടെ വീടൊഴിയാൻ ബാങ്ക് ആവശ്യപ്പെട്ടിരുന്നുവെന്നും വിഷ്ണുവിന്റെ കുടുംബാംഗങ്ങൾ പറഞ്ഞു. ഇന്ന് രാവിലെ ബന്ധുവീട്ടിലേക്ക് മാറാനുള്ള തീരുമാനത്തിലായിരുന്നു വിഷ്ണുവിന്റെ കുടുംബം. അതിനിടയിലാണ് വിഷ്ണു കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ചത്. പണമടയ്ക്കാൻ ബാങ്കിൽ നിന്ന് നിരന്തരം ആവശ്യപ്പെട്ടിരുന്നുവെന്നും കുടുംബാംഗങ്ങൾ പറയുന്നു. കോവിഡ് പ്രതിസന്ധി വന്നതോടെ തിരിച്ചടവ് മുടങ്ങി. south indian ബാങ്കിന്റെ കാഞ്ഞാണി ശാഖയിൽ നിന്നാണ് വായ്പ എടുത്തത്. വെൽഡിംഗ് ജോലിക്ക് പോയാണ് വിഷ്ണു കുടുംബത്തിന് താങ്ങായി ഒപ്പം നിന്നത്. വീടൊഴിഞ്ഞ് താക്കോൽ ബാങ്കിൽ ഏൽപ്പിക്കണമെന്ന് ഇന്നാണ് നിർദ്ദേശിച്ചിരുന്നത്. സാധനങ്ങളെല്ലാം എടുത്ത് തൊട്ടടുത്തുള്ള വിനയൻ സഹോദരന്റെ വീട്ടിലേക്ക് മാറാൻ നിൽക്കുന്ന സമയത്താണ് ദുരന്തം സംഭവിക്കുന്നത്. കുറച്ചുകൂടി സാവകാശം കുടുംബത്തിന് നൽകിയിരുന്നുവെങ്കിൽ വിഷ്ണുവിന്റെ ജീവൻ നഷ്ടമാകില്ല എന്നാണ് നാട്ടുകാരും പറയുന്നത്. വളരെയധികം ദുഃഖം നിറഞ്ഞ ഒരു അവസ്ഥ. കുടുംബത്തിന് വേണ്ടി അത്താണിയായി നോക്കിയിരുന്ന ഒരു പയ്യൻ. അതുകൊണ്ട് തന്നെ ആ ചെറുപ്പക്കാരന്റെ ജീവന് എല്ലാവർക്കും വളരെയധികം വേദനയുണ്ട്. അവന്റെ ജീവൻ ഈ ഒരു പ്രായത്തിൽ പൊലിഞ്ഞു പോയതിൽ സങ്കടമുണ്ട്. ഒരിക്കലും പൊലിയാൻ പാടില്ലാത്ത ജീവനായിരുന്നു. കുടുംബത്തിന് വേണ്ടി അഘോരാർത്ഥം പ്രയത്നിച്ച ഒരു ചെറുപ്പക്കാരനാണ്. അവന്റെ ജീവിതത്തിന് ഇത് സംഭവിച്ചല്ലോ എന്നുള്ള വല്ലാത്ത വിഷമം തന്നെയാണ് എല്ലാവരെയും അലട്ടുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതും. ഇതിനോടകം തന്നെ ഇദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളൊക്കെ തന്നെയും ഇത് പറഞ്ഞ് രംഗത്തെത്തിയിരുന്നു. അവനെ വല്ലാതെ അലട്ടിയിരുന്നത് ഈ പ്രശ്നമാണ്. കുടുംബത്തിനെ കടക്കണിയിലാക്കേണ്ടി വരുമെന്നും കുടുംബത്തിൽ നിന്ന് എല്ലാവരും ഇറങ്ങണമെന്നും ജപ്തി ചെയ്യുന്നൊരവസ്ഥയുണ്ടായാൽ മനം നൊന്ത് എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണെന്നൊക്കെ കൂട്ടുകാരോട് ഇത് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ പറയുന്ന ഈ സാഹചര്യത്തിൽ നിന്ന് മാറാനായി ആദ്യം കുറച്ച് പണം അടയ്ക്കാമെന്ന് അപേക്ഷിച്ചിട്ട് പോലും ബാങ്ക് തയ്യാറായില്ല എന്നും ഒരു വിധത്തിലും അദ്ദേഹത്തിന്റെ അവസ്ഥ മനസ്സിലാക്കാതെയാണ് ബാങ്കിലെ ഉദ്യോഗസ്ഥരൊക്കെ പെരുമാറിയതെന്നും പറയുന്നു.
ബാങ്കിലെ ഉദ്യോഗസ്ഥർക്ക് ഇതിനെക്കുറിച്ചൊന്നും ചെയ്യാനാകില്ല. പക്ഷെ അവർക്കൊന്ന് അപേക്ഷിക്കാമായിരുന്നു. അവരൊന്ന് തായ്മയായി അപേക്ഷിച്ചിരുന്നുവെങ്കിൽ ചിലപ്പോൾ ഈ വിഷ്ണുവിന്റെ ജീവൻ നമുക്ക് പിടിച്ചു നിർത്താനായേനെ എന്ന് പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തും.